ഇതാരാന്നറിയോ? ഞാൻ ആരാന്നറിയോ? എന്നെ ഞാൻ എന്നെ അംഗീകരിച്ചിട്ടില്ല.
നിങ്ങൾ വാപ്പയും മോളുമാണ്.
നിന്നെ എനിക്ക് അംഗീകരിക്കേണ്ട ആവശ്യമില്ല. ഇറങ്ങിക്കോ നീ എന്റെ വീട്ടിൽ നിന്ന് പുറത്ത്.
ഇതുവരെ വാങ്ങിയ
സ്ഥലം എന്റെ ഉമ്മാക്ക് സ്വീകരണം വാങ്ങിച്ചു കൊടുത്ത സ്ഥലം. നീ ഏതടി വേശി, ഇറങ്ങിപ്പോടി.
ഞാൻ ഞാൻ
ഹായ്, നമസ്കാരം. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ തൻ്റെ പിതാവ് ഒരു രണ്ടാമതൊരു സ്ത്രീയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതിൻ്റെ ആ ഒരു പ്രശ്നമാണ് ഇതിൽ കാണിക്കുന്നത്. സ്ത്രീയുടെ പുറകിലൊരു മരവാഴ നിൽപ്പുണ്ട്. ആ മരവാഴ ഒന്നും പറയുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ഒരു സ്ത്രീയുടെ, ആ കുഞ്ഞിനെ വെച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സ്ത്രീയുടെ അച്ഛൻ തന്നെ ആയിരിക്കാം രണ്ടാമത് കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്. ആ ഒരു അധികാരത്തിൽ തന്നെയാണ് ആ ഒരു സ്ത്രീയെ ബാഡായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് നിന്നെ വെട്ടി നുറുക്കും, എനിക്ക് വാക്കത്തിയുണ്ട്, ഒരു പേടിയില്ല എന്നുള്ള രീതിയിൽ ആ ഒരു സ്ത്രീയെ വേശി വേശി വിളിച്ച് പറയുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, ഞാൻ വേശ്യയല്ല, ഞാൻ കല്യാണം കഴിച്ച് വന്നതില്ലേ,
ഞങ്ങളെ നീ വേശ്യാന്ന്.
വേശ്യയായിട്ട് ഇങ്ങനെ കണക്കിങ്ങനെ
അതുകൊണ്ട് നീ എന്റെ ഫ്രണ്ടിൽ വേശ്യാണ്, ഇറങ്ങിക്കോ. ഈ നാട്ടുകാരെ കേൾപ്പിക്കാനുണ്ടേ നോക്കണ ആൾക്കാര്. ഇങ്ങനെയുള്ള സംഗതി ഇല്ലാത്ത നല്ലത്. പിള്ളേരെ നയിക്കോ, പിള്ളേരെ ഇക്കാക്ക നയിക്കോ, എനിക്കൊരു പേടിയില്ല. നാപ്പത്തിരിക്കാ വെട്ടിയത് പീസാക്കി ഞാൻ. എനിക്ക് ഒരു പേടിയില്ല. നീ മോളെ ഇറങ്ങടി, ഇറങ്ങടി കട കെട്ടവളെ.
അതിന്
എന്റെ കെട്ടിന്റെ പേരെ കൊണ്ട് നീ കേസ് കൊടുത്താ നീ ആരായിട്ടാ? നീ ആരായിട്ടാടി? ഇറങ്ങടി. ആരെ നീ ഉണ്ടാക്കണേ? റേഷൻ കാർഡ് മാറ്റാൻ കൊടുക്കണ അവന്റെ ഉമ്മാനെ കെട്ടിക്കാൻ.
നമ്മളെ വിവാഹം കഴിഞ്ഞ് വന്നല്ലേ, നമ്മള് വേശ്യൊന്നല്ല. അതിന്
നീ ദേഷ്യാടി, നീ മിണ്ടണ്ട, മിണ്ടണ്ട നീ. ഇയാള് ഏതൊക്കെ പെണ്ണുങ്ങളുടെ പരസ്യം
അദ്ദേഹത്തിന്റെ വീടല്ലേ എന്നും കൂടെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ പറയുന്ന ആരുടെ വീട് എന്നൊക്കെ ഉള്ള ഒരു ക്വസ്റ്റ്യനാണ് അവിടെ വരുന്നത്. അമ്മയുടെ പ്രായമുള്ളൊരു ആളോടാണ് പറയുന്നത്. ആലോചിക്കാം, എങ്ങനെയിരുന്നാലും തൻ്റെ അച്ഛന് എങ്ങനെയാണെങ്കിലും ഒറ്റയ്ക്കാകും എന്നുള്ളൊരു ഭയം എന്നത് ഇങ്ങനത്തെ മകളാണെങ്കിൽ എന്നാലും ചിന്തിച്ചു പോവും. ഇനിയിപ്പം ആദ്യത്തെ അമ്മയെ എങ്ങനെയാണ് മരിച്ചത്, അതുപോലെ ക്രൂരമായിട്ട് പറഞ്ഞ് പറഞ്ഞ് കൊന്നതാണോ എന്ന് ആർക്കറിയാം. ഇങ്ങനെ പെരുമാറുന്ന ഒരു വ്യക്തി അങ്ങനെയായിരിക്കും തീർച്ചയായിട്ടും ചെയ്തിരിക്കാം. എന്തായാലും സ്വന്തം ഇഷ്ടപ്രകാരം ഒരാളെ രണ്ടാമത് കല്യാണം കഴിച്ചുകൊണ്ട് വീട്ടിൽ വരിക, ആ സ്ത്രീക്ക് നേരെ ബാഡായിട്ടുള്ള വാക്കുകൾ പ്രയോഗിക്കുക, സ്വന്തം കുഞ്ഞിനെ തോളിലിട്ടേച്ചാണ് ആ ഒരു വർത്തമാനം പറയുന്നത്. അപ്പോൾ ഓർക്കുക, നമ്മൾക്കും ഇതുപോലൊരു അവസ്ഥ എപ്പോഴെങ്കിലും വന്നാലും ആയി വന്നില്ലെങ്കിലും ആയി. അതുകൊണ്ട് വാക്കുകളൊക്കെ സൂക്ഷിച്ചുപയോഗിച്ചാൽ നമുക്ക് കുറച്ചു കാലം കൂടി നന്നായിട്ട് ജീവിക്കാം. എല്ലാവർക്കും ഈ രണ്ടാമത് അച്ഛനോ അമ്മയോ കെട്ടിക്കൊണ്ട് വരുന്ന ആൾക്കാരെ ഇഷ്ടപ്പെടണം എന്നില്ല. ചില ആൾക്കാർക്ക് ഇഷ്ടമായിരിക്കാം, ചില ആൾക്കാർക്ക് ഇഷ്ടമില്ലാതിരിക്കാം. കാരണം സ്വത്ത് അവരിലോട്ട് പോവോ എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
നിനക്കറിയോ? ഇവിടെ കള്ളം കുടിച്ച് എത്ര പെണ്ണുങ്ങളെ ഈ താമസിക്കുന്നത് നിനക്കറിയോ? എനിക്കറിയാടി, ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്.
എനിക്കതൊന്നും അറിയണ്ട ഞങ്ങൾക്കല്ല.
അതുകൊണ്ട് നീ എന്റെ ഫ്രണ്ടിൽ ദേഷ്യം, ഇറങ്ങിക്കോ.
പെട്ടെന്ന് വന്നു സാറേ, ഭയങ്കര പ്രശ്നം.
ഉഷാറെ പെട്ടെന്ന് വരണം.
പോലീസുകാരെ വിളിച്ചിട്ട് കിട്ടണില്ല സാറേ.
എടി നീ വിടോളെ.
നീ ആളെ വിട്ടോ, ഇവളെ അടിച്ച് ഞാൻ പുറത്താക്കണം. വാക്കത്തിർത്ത് വെട്ടും ഞാൻ, എനിക്ക് ഒരു പേടിയില്ല.
മര്യാദയ്ക്ക് ആ ഒരു സ്ത്രീ അവിടുന്ന് കൊണ്ടുപോ, ഇല്ലെങ്കിൽ ഞാൻ വാക്കത്തി എടുത്ത് വെട്ടും, എനിക്ക് ആരെയും പേടിയില്ല, ഇക്ക എൻ്റെ മക്കളെ നോക്കിക്കോളും എന്നൊക്കെ ഉള്ള രീതിയിൽ ആള് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഫോണിൽ ഇവർ അടിച്ചോടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ആളെ വിളിക്കുകയാണ്. അപ്പൊ അവരൊരു ഗുണ്ടാ സ്ത്രീയാണോ? ഏഹ് അല്ലെങ്കിൽ പോട്ട്, അച്ഛനും അമ്മയും ഇവിടെ താമസിക്കാൻ താല്പര്യമില്ല, അച്ഛനും അമ്മയും നമ്മളെ നാണം കെടുത്തരുത്, വേറെ വീടെടുത്ത് പോ, നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മര്യാദയാണ്. അല്ലാണ്ട് നിങ്ങളെ ഞാൻ അടിച്ചിറക്കും, നിങ്ങളെ ഞാൻ വെട്ടും, എനിക്കൊരു പേടിയില്ല എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം അവർക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യം കൊടുക്കുക, അവരവിടെ താമസിച്ചിട്ട് പോകട്ടെ, ശല്യപ്പെടുത്താൻ പോകുന്നില്ല. പക്ഷേ എനിക്കിതിൽ വെച്ച് മനസ്സിലാക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, സ്വത്ത് സ്വത്ത് തന്നെയാണ് മെയിൻ. അച്ഛനും അമ്മയും നമുക്ക് സന്തോഷത്തോടെ ഒരു കാര്യം തരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാം. അല്ലാണ്ട് അവരിൽ നിന്ന് പിടിച്ചു മേടിച്ച് നമ്മൾ ജീവിക്കാനുള്ള ഒരു അവകാശം നമുക്ക് ദൈവം തന്നിട്ടില്ല. പക്ഷേ അവര് സ്വന്തം പിതാവിനെയാണ് കുറ്റം പറയുന്നത്. പിതാവ് മറ്റുള്ള സ്ത്രീകളെ വിളിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ടെന്ന് അതവർ കണ്ടിട്ടുണ്ടെന്ന്. അവർ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് നേരത്തെ പരാതിപ്പെടാം, എൻ്റെ വീട്ടിൽ അച്ഛൻ ഇങ്ങനെ കുറെ ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ള പരാതിപ്പെടാം. പക്ഷെ ഇതാരും അവരാരും ചെയ്തിട്ടില്ല. ഇപ്പൊ അച്ഛൻ രണ്ടാമതൊരു സ്ത്രീയെ കല്യാണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഇവർക്ക് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ടായത്. എന്തായാലും ഇത് ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ സ്ത്രീക്കൊക്കെ നല്ല ശിക്ഷ കൊടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ സ്ത്രീ ഈ ഒരു സമയത്തിലൂടെ കടന്നു പോകും എന്നുള്ളൊരു ചിന്ത ഇപ്പോഴും വന്നിട്ടില്ല. പണ്ടത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഇല്ലാന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്, അല്ലാണ്ട് ഒന്നും പറയാനില്ല. ഇവിടെ അടിച്ചിറക്കണം എന്നൊക്കെ ഉള്ളൊരു വർത്തമാനമാണ് അവിടെ വന്നേക്കുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് ആ ഒരു കൊണ്ടുവന്ന ഒന്നും അറിയാത്ത ആ ഒരു സ്ത്രീയുടെ മനസ്സിന് അത് എന്തുമാത്രം വിഷമം കാണും. പോട്ടെ, അച്ഛൻ എന്തോ തെറ്റ് ചെയ്യട്ടെ, അവരൊന്നും കല്യാണം കഴിച്ചുകൊണ്ട് വന്നതായിരിക്കാം. അത് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇഷ്ടമല്ലെങ്കിൽ സ്വീകരിക്കണ്ട. അവരെ മാന്യമായിട്ടുള്ള രീതിയിൽ പറഞ്ഞു വിടുക, രണ്ടുപേരെയും പറഞ്ഞു വിടുക. അല്ലാണ്ട് ഒരാൾ മാത്രമായിട്ട് കല്യാണം കഴിഞ്ഞ ഉടനെ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ആ ഒരു മാന്യത അവിടെ ആ സ്ത്രീ പുലർത്തിയിട്ടില്ല. സ്വന്തം കുഞ്ഞിനെ തോളത്തിട്ടിട്ടാണ് ഈ ഒരു വർത്തമാനം പറയുന്നത്. നമ്മ പുറകിലൊരു മരവാഴ നിൽപ്പുണ്ട്, ആ മരവാഴ ഇനി എപ്പോഴെങ്കിലും നമ്മളെ ഇട്ടിട്ട് പോകും. ഈ കണക്കാണെങ്കിൽ എന്തായാലും അയാളെ ഇട്ടിട്ട് പോകാൻ തന്നെ സാധ്യത എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇപ്പം ഭർത്താവ് മരിച്ചെന്നാലും ഭാര്യ മരിച്ചെന്നാലും സെപ്പറേറ്റ് ഒരു വീട് സെപ്പറേറ്റ് ഉണ്ടായിരിക്കണം. കാരണം മക്കൾക്ക് നമ്മുടെ സ്വത്ത് കൊടുത്തിരുന്നാൽ കൂടി നമ്മൾക്ക് ഒരു സെന്റ് എന്ന് പറയാനാ, അര സെന്റ് എന്ന് പറയാനാ, ഒരു സെന്റ് ഉണ്ടെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് ആരുടെ മുന്നിൽ കാലിൽ ചെന്ന് വീഴാണ്ട് സമാധാനത്തോടെ ജീവിക്കാം മരണസമയം വരെ. അല്ലാണ്ട് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടും ആ ഭർത്താവ് ഭാര്യയും മരിച്ചു കഴിയുമ്പോൾ പിന്നെ നമ്മൾ എന്തായാലും ഒറ്റപ്പെടും. ആ ഒരു ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവർക്ക് വച്ച് വിളമ്പാനും ഒക്കെ ആയിട്ടാണ്, അവരെ ശുശ്രൂഷിക്കാനും ഒക്കെ ആയിട്ടാണ് അവരൊരു കല്യാണം കഴിക്കുന്നത്. അവർക്ക് ഒറ്റപ്പെടൽ അങ്ങനെ വേണ്ടാന്ന് തോന്നിയിട്ട്. പക്ഷെ അത് ഇങ്ങനെയുള്ള കുറേ ആൾക്കാർക്കൊരു ഒരു ഇതാണ്, നാണക്കേടാണ്. അവർ അയ്യോ അവരെന്താ, പക്ഷെ അവർക്ക് ഇതുപോലൊരു അവസ്ഥ വന്നാൽ അവരിതാണ് ചെയ്യുന്നത്. അവർക്ക് ഇതുപോലൊരു അവസ്ഥ വരുമ്പം അവരെ വീട്ടുകാർ ചേർന്നിട്ടാണ് കല്യാണം കഴിപ്പിച്ചു വിടുന്നത്. അതവർ മറന്നു പോവുകയാണ് ഈ ഒരു കാലത്തിൽ. അപ്പം അച്ഛനും അമ്മയും കല്യാണം കഴിക്കാൻ പാടില്ല, അല്ലാത്തവർ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചു എന്നൊക്കെ ഉള്ള രീതിയിലാണ് ഇങ്ങനെയുള്ള ആൾക്കാരുടെ പറച്ചിൽ. പക്ഷെ എന്തായാലും ഇത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. നമുക്ക് സ്വന്തം സെന്റാണെങ്കിലും അതുണ്ടെങ്കിൽ അത് നമുക്ക് സ്വർഗം തന്നെയായിരിക്കും. അത് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുക. എന്തായാലും ഇങ്ങനെയുള്ള ഒരു ആ സ്ത്രീയുടെ മുന്നിലേക്ക് പോകുന്നതിനെക്കാട്ടിലും പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കത്തിയെടുത്ത് വെട്ടാൻ പോലും പേടിയില്ല എന്ന് അവർ ആ ഒരു ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ഇനി അവരെന്തെങ്കിലും ചെയ്തു പോയാലും നാട്ടുകാർക്ക് അതിനൊരു തെളിവുണ്ട്, ഇവരാണ് ചെയ്തത് എന്നുള്ളൊരു തെളിവുണ്ടായിരിക്കും.